തെരഞ്ഞെടുപ്പ് പൂരത്തിലേക്കാണ് നമ്മൾ പോകുന്നത്, അതും പട്ടാമ്പിയിലേക്ക്. പട്ടാമ്പിയിൽ ഇക്കുറിയും Muhammad Muhsin C P I M L A മത്സരിക്കുമോ ഇല്ലയോ എന്നതാണ് ചോദ്യം.
ആ ചോദ്യമുണ്ട്. അതിനിടയിൽ save സി പി ഐ പ്രവർത്തകരെ പാർട്ടിയിലേക്ക് തിരിച്ചെടുക്കണമെന്നുള്ളൊരാവശ്യം ഉന്നയിക്കുകയാണ് Pattambi M L A Muhammad Muhsin.
Yes, തന്നേക്കാൾ വലിയ നേതാക്കൾ ഉള്ളതിനാലായിരിക്കും സംസ്ഥാന സമ്മേളന പ്രതിനിധി ആക്കാതിരുന്നത് എന്ന് മുഹ്സിൻ പറയുന്നു.
യെസ്, അപ്പോൾ തന്നെ സേഫ് നേരത്തെ പറഞ്ഞതുപോലെ മത്സരിക്കുന്ന കാര്യവുമായി ബന്ധപ്പെട്ട ഒരു തീരുമാനം ഇപ്പോഴും എടുത്തിട്ടില്ല എന്നാണ് പട്ടാമ്പി എം എൽ എ പറയുന്നത്.
യെസ്, അപ്പൊ മുഹമ്മദ് മുഹ്സിൻ ഞങ്ങളുടെ പ്രതിനിധി സാജിദ് അജ്മലുമായി സംസാരിച്ചിരുന്നു. ആ സംസാരം ഒന്ന് ആദ്യം കേൾക്കാം.
പട്ടാമ്പി എം എൽ എ മുഹമ്മദ് മുഹ്സിനാണ് എന്നോടൊപ്പം ഉള്ളത്. ഇപ്പോൾ പട്ടാമ്പി രണ്ട് തവണ വിജയിച്ചു. ആ ഡൽഹിയിൽ നിന്ന് അങ്ങനെ വന്ന് ഇറങ്ങിയൊരു വിദ്യാർത്ഥിയായിരുന്നു. ഇപ്പോൾ പത്ത് വർഷങ്ങൾക്ക് ശേഷം ഇനിയും പട്ടാമ്പിയിൽ ഒരു അംഗത്തിന് റെഡിയാണ്.
അല്ല, അതിനെക്കുറിച്ച് ഞാൻ ആലോചിച്ചിട്ടില്ല. നമ്മൾ ജനങ്ങളിപ്പോൾ ഏൽപ്പിച്ച വർക്കുകൾ, അതായത് പത്ത് വർഷം, അത് വളരെ ഏഹ്, ചാരിതാർത്ഥ്യത്തോടു കൂടിയാണ് നിൽക്കുന്നത്. ഇനി മത്സരിക്കുന്നുണ്ടോ ഇല്ലേ എന്നുള്ളത് ഇപ്പം നമ്മൾ തീരുമാനിക്കാൻ ആയിട്ടില്ലല്ലോ. അപ്പോൾ അതിനെക്കുറിച്ച് ഞാൻ ആലോചിച്ച് തുടങ്ങിയിട്ടില്ല. ഏഹ്, പാർട്ടി ആണ് അത് തീരുമാനിക്കുന്നത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ഉത്തരവാദിത്തം അത് വളരെ ഭംഗിയായി നിർവഹിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏഹ്, ഏതാണ്ട് ആയിരം കോടിയുടെ വികസനം നമുക്ക് പട്ടാമ്പിയിൽ നടത്താൻ കഴിഞ്ഞിട്ടുണ്ട്. ആയിരത്തിന് ആയിരം കോടിയിൽ അപ്പുറത്തുള്ള ഫണ്ട് നമുക്കിവിടെ ലഭ്യമാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. പല അടിസ്ഥാന പ്രശ്നങ്ങൾക്കും പരിഹാരം കാണാനുള്ള പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കിയിട്ടുണ്ട്. അതിൻ്റെ ഒരു സന്തോഷത്തിലാണ് നിൽക്കുന്നത്.
ഇവിടെ ഈ യു ഡി എഫിൽ മുസ്ലിം ലീഗ് ഈ സീറ്റ് നൽകും, പട്ടാമ്പി നൽകും എന്ന് പറയുന്നുണ്ട്. ലീഗ് ആയി കഴിഞ്ഞാൽ മത്സരം കുറച്ചുകൂടി ടൈറ്റ് ആകുമോ?
കോൺഗ്രസിന് സ്ഥാനാർത്ഥി ഇല്ലാത്തതുകൊണ്ടായിരിക്കുമല്ലോ മുസ്ലിം ലീഗ് നിൽക്കുന്നത്. അപ്പോൾ അതിനെക്കുറിച്ച് എന്താ ഞാൻ പറയാ,
ഇപ്പൊ ഈ മുഹസിനും സി പി ഐ നേതൃത്വവും തമ്മിൽ ചില പ്രശ്നങ്ങളുണ്ടായിരുന്നു. ഇപ്പോൾ സംസ്ഥാന സമ്മേളനത്തിൽ ഈ പട്ടാമ്പിയിൽ എം എൽ എ മുഹസിൻ ഒരു പ്രതിനിധിയൊന്നും ആയിരുന്നില്ല. അതൊക്കെ ഏഹ്, എന്താണ് ഇപ്പൊ അതിന്റെ ഒരു സ്റ്റാറ്റസ്?
സംസ്ഥാന സമ്മേളനത്തിൽ എന്നേക്കാൾ യോഗ്യതയുള്ള ആളുകൾ ഇവിടുന്ന് പോകാനുണ്ട് എന്ന് പാർട്ടിക്ക് തോന്നിയപ്പോൾ അവരെയൊക്കെ പറഞ്ഞയച്ചു. എനിക്കിനിയും അവസരമുണ്ട്, അപ്പോൾ വെയിറ്റ് ചെയ്യാൻ വേണ്ടി പറഞ്ഞു. തീർച്ചയായിട്ടും അപ്പോൾ അതിന് അവസരമുള്ളതുകൊണ്ട് നമ്മൾ വെയിറ്റ് ചെയ്തു, അത്രയേ ഉള്ളൂ.
Save C P I എന്ന് പറഞ്ഞൊരു കൂട്ടായ്മ ഉണ്ട്. അവരെയൊക്കെ ഈ പാർട്ടിയിലേക്ക് തിരിച്ചു കൊണ്ടുവരണം എന്ന് ആഗ്രഹിക്കുന്നുണ്ടോ?
തീർച്ചയായിട്ടും. പ്രത്യേകിച്ച് പട്ടാമ്പിയിലൊക്കെ ഒരുപാട് പരമ്പരാഗത പാർട്ടിക്കാരായിരുന്ന ആളുകളൊക്കെ save സി പി ഐയുടെ ഭാഗമായിട്ടൊക്കെ പോയവരുണ്ട്. ഞാനൊക്കെ ജനിക്കുന്നതിന് മുമ്പ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയായ ആളുകളുണ്ട്. അപ്പോൾ അവരൊക്കെ തിരിച്ച് ഈ പാർട്ടിയിലേക്ക് തന്നെ വരികയും ഏഹ് പാർട്ടിയുടെ ഭാഗമായി നിൽക്കുകയും ചെയ്യണം എന്നാണ് എൻ്റെ അഭിപ്രായം.
ഓ, ഇനി മത്സരിക്കേണ്ട എന്നുള്ള അങ്ങനെ എന്തെങ്കിലും ഒരു തീരുമാനമോ അല്ലെങ്കിൽ ഒരു മടുപ്പോ എന്തെങ്കിലും ഉണ്ടോ?
ഒരിക്കലും ഒരു മടുപ്പായിട്ടല്ല. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇതുവരെയുള്ള കാലയളവ് നോക്കി ഒന്ന് റിവ്യൂ ചെയ്തിട്ട് തുടർന്ന് ഉള്ള പ്രവർത്തനങ്ങൾ നടത്തണം എന്നുള്ള. ഞാനൊരു ഫുൾ ടൈം ഫീൽഡിൽ ഒരു പൊളിറ്റീഷ്യനായി ഫുൾ ടൈം എന്താ പറയുക, പിന്നെ അത്തരത്തിലല്ല, ഞാനൊരു സാമൂഹ്യ പ്രവർത്തനമാണ്. അതുകൊണ്ടാണ് ഞാൻ പ്രൊഫഷണൽ സോഷ്യൽ വർക്ക് എടുത്തത്. എനിക്ക് ആ രീതിയിലുള്ള പ്രവർത്തനങ്ങളുമായിട്ടാണ് ഞാൻ മുന്നോട്ട് പോകുന്നത്.
യെസ്, അപ്പോൾ മുഹമ്മദ് മുഹ്സിൻ എം എൽ എയുമായി സംസാരിച്ച സാജിദ് അജ്മൽ ഞങ്ങളുടെ പ്രതിനിധി തത്സമയം ചേരുന്നു.
അതിൻ്റെ സമയം.
സാജിദ്, good morning. എന്താണ് മുഹ്സിൻ പറയുന്നത് സാജിദ്? ഇക്കുറിയും അദ്ദേഹം മത്സരിക്കാനുള്ള സാധ്യതയുണ്ടോ? ഈ save സി പി ഐ എന്ന എന്ന രീതി എന്ന പേരിൽ മറ്റൊരു സംഘടന ഉണ്ടാക്കി പുറത്തു പോയ സി പി ഐ വിമതരെ തിരിച്ചു കൊണ്ടുവരിക എന്നുള്ളത് പ്രധാനപ്പെട്ട ഒരു വെല്ലുവിളിയാണ്. അക്കാര്യത്തിൽ എന്തൊക്കെയാണ് മുഹ്സിന് പറയാനുള്ളത്? എന്തൊക്കെയാണ് അദ്ദേഹത്തിന്റെ മനസ്സിലിരിപ്പ്?
ആ, സൈഫുദ്ദീൻ, ജൽസി, ഗുഡ് മോർണിംഗ്. എന്തായാലും കലോത്സവം അതിന്റെ അവസാന നിമിഷത്തിലുള്ള ആവേശത്തിലായിരിക്കും നിങ്ങളുള്ളത്. ഇവിടെ തെരഞ്ഞെടുപ്പിന്റെ വുമായി ബന്ധപ്പെട്ട് മുഹസിൻ പറയുന്ന പ്രധാനപ്പെട്ട കാര്യം, മുഹസിനും ഈ പാർട്ടിയും തമ്മിലുള്ള പ്രശ്നം സമ്പൂർണ്ണമായി തീർന്നിട്ടില്ല എന്ന് വേണം അദ്ദേഹത്തിന്റെ വാക്കുകളിൽ നിന്ന് മനസ്സിലാക്കാൻ. കഴിഞ്ഞ ദിവസം സംസാരിച്ച സി പി ഐയുടെ ജില്ലാ സെക്രട്ടറി ഈ മുഹസിനുമായുള്ള എല്ലാ പ്രശ്നവും തീർന്നിരുന്നു എന്ന് പറയുന്നു. അതിൽ തന്നെ save സി പി ഐയെ ഒരു തരത്തിലും ആ, ഗൗരിക്ക് ആ, ഗൗരവത്തിൽ എടുക്കേണ്ട ഒരു കൂട്ടായ്മ അല്ല എന്നുള്ളതാണ് സി പി ഐയുടെ ഔദ്യോഗിക നേതൃത്വം. ഇതിൽ തന്നെ അദ്ദേഹം പറയുന്നുണ്ട്, അങ്ങനെ ആരെയും ആ, ഈ ദുർബലരെന്ന് പറഞ്ഞ് തള്ളിക്കളയാൻ കഴിയില്ല, ഓരോ മനുഷ്യരും ഈ ശക്തിയുള്ള ആളുകളാണ്. അതുകൊണ്ട് save സി പി ഐയെ ഈ കൂടെ കൂട്ടണം, അത് എത്ര ആളുകൾ ആണെങ്കിലും അവരെ കൂടെ ചേർത്ത് കൊണ്ട് കൊണ്ടുപോകണം. ഈ താനെല്ലാം ജനിക്കുന്നതിന് മുൻപേ പാർട്ടിക്കാരായ ആളുകളുണ്ട്, അത്തരം ആളുകളെ ചേർത്ത് മാത്രമേ മുന്നോട്ട് പോകാൻ കഴിയൂ എന്നുള്ളതാണ്. മറ്റൊന്ന് അദ്ദേഹത്തോട് നമ്മൾ ചോദിക്കുന്നുണ്ട്, ഈ സി പി ഐയിലെ എം എൽ എ ആയ മുഹമ്മദ് മുഹ്സിൻ സി പി എമ്മുമായി കൂടുതൽ അടുക്കുന്നു എന്നുള്ളൊരു പ്രചരണം കാര്യമായി ഉണ്ടല്ലോ എന്ന്. അതിന് അദ്ദേഹം പറഞ്ഞത് ഈ സി പി എമ്മുമായും സി പി ഐയുമായും മുസ്ലിം ലീഗുമായും കോൺഗ്രസുമായും എല്ലാവരുമായി താൻ ആ, അടുപ്പത്തിലാണ് എന്നാണ് പറയുന്നത്. ഈ സി പി ഐയെ സംബന്ധിച്ച് ഈ മുഹമ്മദ് മുഹ്സിൻ അല്ലാതെ മറ്റൊരു സ്ഥാനാർത്ഥിയെ മത്സരിപ്പിച്ചു കഴിഞ്ഞാൽ പട്ടാമ്പിയിൽ വിജയിക്കാനുള്ള സാധ്യത നിലവിലെ സാഹചര്യത്തിലില്ല. ഇല്ലെങ്കിൽ പിന്നെ ജില്ലയ്ക്ക് പുറത്തു നിന്നുള്ള ഏതെങ്കിലും ഒരു ആളെ കൊണ്ടുവരേണ്ടി വരും. അതുകൊണ്ട് ഈ ഒരുപക്ഷെ മത്സരിപ്പിക്കാം. പക്ഷേ അദ്ദേഹവും പാർട്ടിയും തമ്മിലുള്ള പ്രശ്നം സമ്പൂർണ്ണമായി തീർന്നു എന്ന് പറയാൻ കഴിയില്ല. അതുകൊണ്ടാണ് താൻ മത്സരിക്കുന്ന കാര്യത്തിൽ ഒരു തീരുമാനം എടുത്തിട്ടില്ല. സാഹചര്യം ഒത്തുവരികയാണെങ്കിൽ അങ്ങനെ മത്സരിക്കും. താൻ ഈ പ്രൊഫഷണലായി ഏഹ്, സാമൂഹ്യ പ്രവർത്തനം പഠിച്ച എം എസ് ഡബ്ല്യു കഴിഞ്ഞ വ്യക്തിയാണ്. ആ മേഖലയിലേക്ക് ജനപ്രതിനിധി അല്ലെങ്കിൽ മാറുമെന്ന് കൂടിയാണ് മുഹമ്മദ് മുഹ്സിൻ പറഞ്ഞു വെക്കുന്നത്.